കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാഞ്ഞിലിത്തോണിയോ,
ആറന്മുളത്തേവരാറാട്ടിനെത്തുന്ന പള്ളിപ്പെരും തോണിയോ,
ഉലകിന്റെ പുകഴായ തോണി,
തച്ചനുയരൂതി ഓട്ടുന്ന തോണി.
ഒരു തച്ചു പണിയാം ഒരുമിച്ചു തുഴയാം, ഹൈലേസ ഹൈലേസ ഹോയ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഉടൻ തന്നെ വള്ളം നീരണിയുന്നതാണ്.
അന്ത് പറ്റി? വള്ളം എവിടെയെങ്കിലും തല തട്ടി വീണ?
എന്താ എന്താ അങ്ങനെ ചോദിച്ചേ?
നീരടിച്ചിരിക്കണമെന്ന് പറഞ്ഞു.
വള്ളത്തിന് നീരടിച്ചതല്ല പറഞ്ഞത്, വള്ളം എത്രയും പെട്ടെന്ന് വെള്ളത്തിലേക്ക് നീരണിയുന്നതാണെന്ന്.
ഓ, നീരാടാൻ തമ്പുരാട്ടിയല്ലേ?
ആട്ടി കിടുക്കാച്ചി കിട്ടില്ല കൗണ്ടർ. അപ്പൊ പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് തന്നെ സദ്യ ആരംഭിക്കുന്നതാണ്. എന്താടാ ഇതെന്ത് പറ്റിയത്?
ഒന്നുമില്ല, അതല്ല,
ആ എന്നെ
ഇനി സംസാരിച്ചു, മൈക്ക് ഓഫായിരുന്നു.
എടാ, ഞാൻ ഇവിടെ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ നാട്ടുകാർ കേൾക്കണ്ട, നീ എന്തിനാ മൈക്ക് ഓഫ് ആക്കി വെച്ചത്?
കുറെ കാലം കൊണ്ട് ഇങ്ങനെ കള്ളക്കഥ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ, വെറുതെ കറണ്ട് ചെലവാ നിന്ന് മുതലാളി.
എടാ, നിന്റെ വായിൽ എന്നെ പഴമായിരുന്നോ?
വായിൽ മാത്രമല്ല, എന്റെ രണ്ട് കയ്യിലും പഴമുണ്ട്.
എടാ, നിനക്കറിയാവോ ഞാൻ ഈ വള്ളം കളിക്ക് വന്നതിന്റെ കാര്യം എന്താണെന്ന്?
ആ
കഴിഞ്ഞ 2 വർഷമായിട്ട് കപ്പ് കിട്ടുന്നില്ല.
ആ
അതുകൊണ്ട് എന്തുകൊണ്ടും ഈ പ്രാവശ്യം ഞാൻ കപ്പ് തിരിച്ചു പിടിക്കും.
പക്ഷെ കാല് നോക്കിക്കോളണം, കപ്പ തിരിച്ചു പിടിക്കുമ്പോ എന്റെ മൂടി കാലേ വിടുന്ന സെപ്റ്റിക്കാവല്ലേ.
ആ, അങ്ങനെ പറഞ്ഞു. നിന്നെ നിന്റെ ആശാനെയും കൊണ്ട് ഭയങ്കര ശല്യമാണ് ഇവിടെ.
എന്റെ ആശാനെ മാത്രം കുറ്റം പറയല്ലേ.
ആ,
എന്റെ ആശാനെന്ന് വെച്ചാൽ മംഗലക്കൽ തറവാട്ട് മുറ്റത്ത് വള്ളം പണിതവനാ.
മംഗലക്കൽ തറവാട്ടില്ല.
പിന്നെ ആശാനവിടെ വള്ളം പണിതു പണിത് പണിതൊന്നും വള്ളം വലുതായല്ലോ.
ആ ആ ആ
അങ്ങനെ വീട്ടിന്റെ തൂണങ്ങ് മാറ്റാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഈ തൂണ് മാറ്റി വീണ്ടും പണിത് പണിത് വന്നപ്പം ആ കാർപോർച്ചിലെ തൂണങ്ങ് മാറ്റാൻ പറഞ്ഞു.
ഓ,
പിന്നെ കതവ് മാറ്റി, ജനല് മാറ്റി, വീട് മാറ്റി. ഇപ്പൊ മംഗലക്കൽ തറവാട്ടുകാർ താമസിക്കണ എവിടെ അറിയാമോ?
എവിടാ?
ആശാൻ പണിത് ആ വള്ളത്തില്.
അപ്പൊ എന്നെ അങ്ങനെ ആക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ്.
ഒരിക്കലും നിങ്ങളങ്ങനെ ആക്കത്തില്ല.
ഞാൻ പറയട്ടെ, നമ്മൾ ഈ വള്ളത്തിന് വേണ്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു തരണം.
ഉണ്ട് സംഭവം.
ആ,
നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ വള്ളം ഇറക്കിയപ്പോഴേ എൻ്റെ ആശാൻ 130 തുഴക്കാരെ കൊണ്ട് വള്ളം തുഴയിച്ചു.
130 പേരാ?
തുഴയെന്ന് പറഞ്ഞാൽ വള്ളക്കാരങ്ങ് തുഴഞ്ഞു തള്ളല്ലേ.
ആ,
പക്ഷെ ഒരു ഇഞ്ച് പോലും വള്ളം അനങ്ങിട്ടില്ല.
അതെന്നാ കാര്യം?
ആശാൻ വള്ളത്തിന്റെ കെട്ടയച്ച് വിട്ടാലേ വള്ളം അനങ്ങത്തുള്ളൂ.
ഇപ്പൊ 11 മണിയായി. 11:30-ക്കാണ് നമ്മൾ വള്ളം ഇറക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. ആശാൻ ഇതുവരെ കണ്ടില്ലല്ലോ.
ആശാൻ വരുവന്നേ.
ആരും പേടിക്കണ്ട, ഞാൻ എത്തി.
അതെ, ഉണ്ടാക്കിയത് മതി. എത്ര നേരം വേണോ കാത്തിരിക്കുന്നത്? എവിടെ ആയിരുന്നു?
എന്നാ പൊന്നടാവേ, ഒന്നും പറയണ്ട.
ആ
ആറന്മുള വള്ളംകളി അമരത്ത് ഞാനല്ലായിരുന്നോ?
ആ, അമരത്തിൽ കയറിയിരുന്ന മറിഞ്ഞു പിടിച്ച് താഴത്ത് വീഴത്തില്ലേ?
അതല്ലെന്ന്, അമരത്ത് ആദ്യം ഒരു പലക വച്ചിട്ട് എന്നെ അതിനകത്ത് മറ്റേ കാറിന്റെ സീറ്റ് ബെൽറ്റ് ഇട്ട് കെട്ടിവെച്ച്
പിന്നെ
കയറ് വെട്ട് കെച്ചു വെച്ചെന്ന്.
ആ
വള്ളം ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുത്തപ്പോഴും പരുന്ത് പോലെ പോവാ. എനിക്ക് ആവേശം മൂത്ത് നേരെ കഴുക്കോലെടുത്ത് ഒരൊറ്റ കൂത്ത.
എന്നിട്ട് വള്ളവോ?
അവിടെ നിന്ന് വള്ളം വള്ളത്തിന്റെ പണിക്ക് പോയി.
ആ,
ഞാനും കഴക്കോലും മാത്രം.
അയ്യോ,
ഞാനാണ് ഈ കഴുക്കോലിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക. രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ കണ്ണൂർ നിന്നേ തട്ടേക്കാട് പക്ഷി സങ്കേതത്തില്.
ആ അതെന്നാ സംഭവം?
അപൂർവ ഇനം നീർക്കാക്കിയെന്നും പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് കൂട്ടിലിട്ട്.
ആശാനെ ആശാനെ വാ തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ഓടാ, ഇനി ഞാൻ മിണ്ടിയിട്ട് വേണം സംസാരിക്കുന്ന നീർക്കാക്കാന്ന് വേണ്ടി എന്നെ സായിപ്പുമാരെ പിടിച്ചു കൊടുക്കാനായിട്ട്.
അല്ല ആശാനെ, അപ്പൊ ആശാൻ വള്ളവും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പണിയല്ലോ?
എല്ലാം കറക്റ്റായിട്ട് പണിയും. ഈ നാരായണൻകുട്ടി ഇവിടെ എത്തിക്കഴിഞ്ഞാ ഈ വള്ളം പിന്നെ തോളല്ല, പിന്നെ സെറ്റ്.
ഞാനൊരു കാര്യം പറയുക, വാശിപ്പുറത്താണ് ഞാൻ ഈ വള്ളം പണിയുന്നത്.
ഒറ്റ കിണ്ണാട് വരും.
എന്നാ
ഞാനത് തടിപ്പുറത്തുണ്ടാക്കി വെച്ചേക്കണ വെള്ള. ഇവൻ പറഞ്ഞു കേട്ടോ വാശിപ്പുറത്താന്ന്. ഓ എന്താ പൊന്നു.
ആ സത്യം പറഞ്ഞാ പോണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ പോകാറില്ല.
നെഹ്റു ട്രോഫിക്ക് പോവാറുണ്ടോ? എന്നാ അതിനകത്ത് പിടിക്കാം. എല്ലാ തവണ നെഹ്റു ട്രോഫിക്ക് മുമ്പ് എനിക്കൊരു കോള് വരും, ആലപ്പുഴ ജില്ലാ കളക്ടർ.
ആ ആറാ ജില്ലാ കളക്ടറാ?
പിന്നെ എന്നിട്ട് എന്നോട് ചോദിക്കും, ആശാൻ ഈ തവണ വെള്ളം ഇറക്കുന്നുണ്ടോ?
എന്തിന്? ആ
ഞാൻ പറയും പിന്നല്ലാതെ, വരണ്ട, വരരുത്.
അയ്യോ അതന്നെ.
അല്ല,
എന്നാന്നോ?
ആ
ഈ പുള്ളി അവിടെ വള്ളം കൊണ്ട് പോയി തുഴഞ്ഞു കഴിഞ്ഞാലേ അപ്പുറം ഇപ്പുറമുള്ള വള്ളത്തിലടിച്ച് ട്രാക്ക് മാറി വള്ളം മൊത്തം മുങ്ങിപ്പോവൂലേ?
അതുകൊണ്ട് എന്നോട് വരണ്ടെന്ന് പറഞ്ഞ. പക്ഷേ ഞാൻ ചെല്ലും, വെള്ളം ഇറക്കും.
ഇറക്കുവോ?
ആ.
അല്ല, ഈ വള്ളം ഇറക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ചെലവുള്ള കാര്യമല്ലേ?
എവിടെ ചെലവ്?
ആ.
വള്ളം കളി കാണാൻ പറഞ്ഞ പെണ്ണുങ്ങളെ നോക്കി വെള്ളം ഇറക്കണേന് വല്ല ചെലവുണ്ടാ?
അല്ല.